ARM എന്ന ചിത്രത്തിലൂടെ വീണ്ടും ചരിത്രം കുറിച്ചിരിക്കുകയാണ് ടൊവിനോ തോമസ്. 2018 എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു 100 കോടി പടം എന്ന നേട്ടമാണ് ടൊവിനോ സ്വന്തമാക്കിയിരിക്കുന്നത്. വെറും 30 കോടിയിൽ ഒരുങ്ങിയ ചിത്രം മൂന്നാഴ്ച കൊണ്ടാണ് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ടൊവിനോ എന്ന നടന്റെ അഴിഞ്ഞാട്ടമാണ് ചിത്രത്തിൽ കണ്ടതെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത താരമാണ് ടൊവിനോ. 2012-ൽ തന്റെ സിനിമാ കരിയർ ആരംഭിച്ച ടൊവിനോ 13 വർഷങ്ങൾക്കിപ്പുറം മലയാളത്തിന്റെ യുവതാരങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുൻനിരയിൽ തന്നെയുണ്ട്. എന്നു നിന്റെ മൊയ്തീനിലെ അപ്പുവേട്ടനായി ടൊവിനോ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. പിന്നീട് താരത്തിന് തിരിഞ്ഞുനോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന യുവതാരം ദുൽഖർ സൽമാനാണ്. ഒരു സിനിമയ്ക്ക് 3 മുതൽ 8 കോടി വരെയാണത്രേ ദുൽഖർ വാങ്ങുന്നത്. തൊട്ടു പിന്നാലെ ഫഹദ് ഫാസിലും ഉണ്ട്. 3 മുതൽ 6.5 കോടി വരെയാണ് ഒരു ചിത്രത്തിന് ഫഹദിന്റെ പ്രതിഫലം. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ടൊവിനോ മൂന്നാം സ്ഥാനത്താണ്. ടൊവിനോയോട് പ്രതിഫലത്തെക്കുറിച്ച് ഒരിക്കൽ ചോദ്യം ഉയർന്നപ്പോൾ അത് സിനിമയുടെ സ്കെയിൽ അനുസരിച്ചാണ് നിശ്ചയിക്കാറുള്ളത് എന്നാണ് താരം മറുപടി നൽകിയത്. എന്തായാലും ഒരു സിനിമയ്ക്ക് വേണ്ടി നേരത്തെ 1.5 മുതൽ 3 കോടി വരെയായിരുന്നു ടൊവിനോ വാങ്ങിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. നിലവിലത് 6 കോടി വരെയാണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു.